ദൂരത്തും ചാരത്തും ഭവനങ്ങൾക്കകത്തും വീഥികളിലും ഒക്കെ നിന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന ബഹുമാന്യരും പ്രബുദ്ധരും നല്ലവരും ഈശ്വരഭക്തരുമായ ദേശനിവാസികൾക്ക് വീണ്ടും വരുന്ന ക്രിസ്തേശുവിന്റെ ധന്യനാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ സനാതനമായ സത്യസുവിശേഷത്തിന്റെ വിളംബരം ഒരു പ്രാവശ്യം കൂടി ഈ ദേശത്ത് അറിയിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നിരവധി പ്രാവശ്യം ക്രിസ്തേശുവിന്റെ സത്യസുവിശേഷം വിളംബരം ചെയ്തിട്ടുള്ള ഈ ദേശത്ത് വീണ്ടും ഒരു പ്രാവശ്യം കൂടി ആ സുവിശേഷം ഞങ്ങൾ അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നു. യേശു ക്രിസ്തു ഭൂമിയിൽ വന്നത് അനവധി പ്രവചനങ്ങളുടെ നിവർത്തിയായിട്ടാണ്. ക്രിസ്തയേശു ലോകത്തിൽ വരുന്നതിന് മുമ്പ് നൂറ്റാണ്ടുകളായി പ്രവാചകന്മാരാൽ പ്രവചിക്കപ്പെട്ട പ്രവചനങ്ങളുടെ നിവർത്തിയായി ഈ ഭൂമുഖത്ത് വന്നവനാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. യേശു ക്രിസ്തു ഭൂമിയിൽ വരുന്നതിന് ഏകദേശം 5 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇസ്രായേലിൽ പ്രവചിച്ച പ്രവാചകനായിരുന്ന യെശയ്യാവ് ഇങ്ങനെ പ്രവചിക്കുവാനിടയായിത്തീർന്നു: നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്ക് ഒരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ തോളിലിരിക്കും, അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനത്തിന്റെ പ്രഭു എന്ന് പേർ വിളിക്കും. ഇന്ന് പകൽ പ്രവചനത്തിന്റെ നിവർത്തിയായി ഭൂമിയിൽ വന്നവനാണ് യേശുക്രിസ്തു. യേശുക്രിസ്തു എങ്ങനെ ജനിക്കും, എവിടെ ജനിക്കും, എപ്പോൾ ജനിക്കും, യേശുക്രിസ്തുവിന്റെ ശുശ്രൂഷ എന്താണ്, യേശുക്രിസ്തുവിന്റെ മരണം എങ്ങനെയായിരിക്കും, യേശുക്രിസ്തു എങ്ങനെയായിരിക്കും മരണത്തിനപ്പുറം ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത്, യേശുക്രിസ്തു എങ്ങനെയായിരിക്കും മരണത്തിനപ്പുറമുള്ള തന്റെ ശുശ്രൂഷ, ഒടുവിൽ ഈ ലോകത്തിന്റെ അന്ത്യകാലത്ത് യേശുക്രിസ്തു വീണ്ടും വരുന്നതെങ്ങനെ തുടങ്ങിയ എല്ലാ വിഷയങ്ങളും ക്രിസ്തുയേശു ഭൂമിയിൽ വരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ പ്രവചിക്കപ്പെട്ടിട്ടുള്ളതാണ്. യേശുക്രിസ്തു പ്രവചനത്തിന്റെ പൂർത്തീകരണമായി ഭൂമിയിൽ വന്നവനാണ്. ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു. ഈ ശിശു ആരാണ്? സ്വർഗത്തിൽ ദൈവത്തോടൊപ്പം ദൈവത്തിന്റെ സമത്വത്തിലായിരുന്നവൻ സ്വർഗീയ മഹിമകളെ വെടിഞ്ഞ് ഈ താണഭൂമിയിൽ ഒരു ശിശുവായി കന്യകയുടെ ഉദരത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ജനിച്ചവനാണ്. കന്യകയായ മറിയത്തിന്റെ ഉദരത്തിൽ നിന്ന് ഈ ഭൂമുഖത്തേക്ക് സാധാരണ ഒരു മനുഷ്യനെ പോലെ ഭൂമിയിൽ ജനിച്ചവനാണ് യേശുക്രിസ്തു. എന്നാൽ യേശുക്രിസ്തു സത്യദൈവമായിരുന്നു, പൂർണ്ണ ദൈവമായിരുന്നവൻ, ദൈവത്തോടൊപ്പമായിരുന്നവൻ, ദൈവത്തിന്റെ സമത്വത്തിൽ വസിച്ചവൻ, സ്വർഗീയ മഹിമകളെ വെടിഞ്ഞ് ദാസ്യരൂപമെടുത്ത് മനുഷ്യരൂപത്തിൽ ഭൂമുഖത്തേക്ക് വന്ന് ഒരു കന്യകയിൽ നിന്ന് ഭൂജാതനായി മാനവകുലത്തിന്റെ രക്ഷയ്ക്കായി ഭൂമിയിൽ അവതരിച്ചവനാണ് യേശുക്രിസ്തു. യേശുക്രിസ്തു പൂർണ്ണ മനുഷ്യനായിട്ടാ ഭൂമിയിൽ വന്നത്.
പൂർണ്ണ ദൈവമായിരിക്കുമ്പോൾ തന്നെ പൂർണ്ണ മനുഷ്യനായി ഭൂമുഖത്തേക്ക് വന്നവനാണ് യേശുക്രിസ്തു. യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്നു, മനുഷ്യനെ പോലെ, സാധാരണ നമ്മളെപ്പോലെ ഈ ഭൂമിയിൽ പാർത്തു. പക്ഷേ യേശുവിന്റെ പ്രത്യേകത, യേശുവിൽ പാപമില്ലായിരുന്നു. പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ടവനായിരുന്നു യേശു ക്രിസ്തു. യേശു ക്രിസ്തു പാപം ചെയ്തില്ല. പാപം അറിഞ്ഞിട്ടില്ലാത്ത, പാപം ചെയ്തിട്ടില്ലാത്ത, പാപത്തെക്കുറിച്ച് ബോധ്യമില്ലാത്തവനായിരുന്നു യേശു ക്രിസ്തു. യേശു ക്രിസ്തു പരമപരിശുദ്ധനായ ദൈവപുത്രനായിരുന്നു. പാപമില്ലാത്ത യേശു ക്രിസ്തുവിന്റെ മേൽ മാനവകുലത്തിന്റെ മുഴുവൻ പാപവും ചുമത്തപ്പെട്ടു. പ്രസംഗിക്കുന്ന എന്റെയും എന്നെ കേൾക്കുന്ന ദേശനിവാസികളുടെയും ഭൂമുഖത്തിന്നയോളം ജനിച്ചിട്ടുള്ള സകല മനുഷ്യന്റെയും പാപം യേശുവിന്റെ മേൽ ചുമത്തപ്പെട്ടു. ആ യേശു ക്രിസ്തുവിനെ നോക്കിക്കൊണ്ട് യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറയുന്നു, ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. മനുഷ്യന്റെ പാപം യേശുവിന്റെ മേൽ ചുമത്തപ്പെട്ടു. അങ്ങനെ യേശു ക്രിസ്തു മാനവകുലത്തിന് വേണ്ടി പാപം ആയി മാറി. പാപിയായി മാറിയെന്നല്ല, യേശു മാനവകുലത്തിന് വേണ്ടി പാപമായി മാറി. മനുഷ്യന്റെ സകല പാപത്തിന്റെയും പരിഹാരത്തിനായി യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നു. യേശു വന്നത് പാപിയെ തേടിയാണ് വന്നത്. വളരെ പെട്ടെന്ന് ഞങ്ങൾ ചില കാര്യങ്ങൾ കൂടി ഓർമ്മിപ്പിക്കാം. ആ പ്രവചനത്തിന്റെ രണ്ടാം ഭാഗം ഇങ്ങനെയാണ്: നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു. എപ്പോഴാണ് ഈ മകൻ നൽകപ്പെട്ടത്? സ്വർഗത്തിലെ ദൈവമായി ദൈവത്തോടൊപ്പം ദൈവത്തിന്റെ സമത്വത്തിൽ വസിച്ചവൻ ഈ ഭൂമിയിലേക്ക് വന്ന് പിതാവിന്റെ സ്നേഹത്താൽ ദൈവപുത്രനായി ഭൂമിയിലേക്ക് വന്നവൻ, ദൈവത്തിന്റെ ഇഷ്ടം, പിതാവിന്റെ ഇഷ്ടം ഭൂമിയിൽ മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി യേശു ക്രിസ്തു കാൽവരിയിൽ ക്രൂശിക്കപ്പെടണമെന്നുള്ളതായിരുന്നു. യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മാനവകുലത്തിന്റെ സകല പാപത്തിന്റെയും പരിഹാരത്തിനായി യേശു ക്രൂശിക്കപ്പെടുവാനിടയായി തീർന്നു. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, യേശു കാൽവരിയുടെ മരക്കുരിശിൽ മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി യാഗമായി തീരുവാനിടയായി തീർന്നു. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത്, മകനെ നമുക്ക് നൽകുവാനിടയായി. സ്വർഗത്തിലെ പിതാവ് മാനവകുലത്തെ സ്നേഹിച്ച്, മനുഷ്യവർഗത്തെ സ്നേഹിച്ച് തന്റെ ഏകജാതനായ പുത്രനെ നമുക്ക് വേണ്ടി നൽകിത്തരുവാനിടയായി തീർന്നു. വേദപുസ്തകത്തിൽ ഇങ്ങനെ മനോഹരമായൊരു വാക്യമുണ്ട്, തന്റെ പുത്രനെ തകർത്ത് കളയുവാൻ, സ്വപുത്രനെ തകർത്ത് കളയുവാൻ പിതാവിന് ഇഷ്ടം തോന്നി. യേശു ക്രിസ്തുവിനെ മാനവകുലത്തിന്റെ അതേ എന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി കാൽവരിയിൽ തകർത്ത് കളയുവാൻ പിതാവിന് ഇഷ്ടം തോന്നി. പ്രിയമുള്ളവരെ, ഇന്ന് പകൽ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, യേശു ക്രിസ്തു കാൽവരി യാഗമായി തീർന്ന മാനവകുലത്തിന്റെ സകല പാപത്തിന്റെയും പരിഹാരം വരുത്തി. എന്നെ കേൾക്കുന്ന സകല മാനവകുലത്തിന്റെയും പാപത്തിന്റെ പരിഹാരത്തിനായി യേശു കാൽവരിയിൽ മരിച്ചു. പിതാവായ ദൈവം അവിടുത്തെ സ്നേഹത്തിന്റെ ആഴത്താൽ നമുക്ക് വേണ്ടി തൻ്റെ പുത്രനെ യാഗത്തിനായി ഏൽപ്പിച്ചു തന്നു. പ്രിയമുള്ളവരെ, ഇനി ഒരു യാഗവും അവശേഷിക്കുന്നില്ല, ഇനി ഒരു കർമ്മവും അവശേഷിക്കുന്നില്ല, ഇനി ഒരു തരത്തിലുള്ള തീർത്ഥാടനങ്ങളോ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, കർമ്മകാണ്ഡങ്ങൾ അവശേഷിക്കുന്നില്ല. സകലതും യേശു ക്രിസ്തുവിൽ പൂർത്തിയായി. യേശുവിന്റെ കാൽവരി ക്രൂശുമരണത്താൽ എന്നേക്കുമുള്ള വീണ്ടെടുപ്പ്, എന്നേക്കുമുള്ള പാപമോചനം, മാനവകുലത്തിന് പുത്രത്വവും നിത്യജീവനും യേശു കർത്താവിലൂടെ ലഭ്യമാകുവാൻ ഇടയായി തീർന്നു. ആ വാക്യത്തിന്റെ മൂന്നാമത്തെ പ്രവചനം ഇങ്ങനെയാണ്: ആധിപത്യം അവന്റെ തോളിലിരിക്കും. ഒരിക്കൽ ഭൂമിയിലേക്ക് വന്ന പാപത്തിന്റെ പരിഹാരം ചെയ്ത് ഈ ഭൂമിയിൽ നിന്ന് കടന്നുപോയി യേശു ക്രിസ്തു സ്വർഗത്തിൽ പിതാവിന്റെ വലതുഭാഗത്തിരിക്കുന്നു എന്നാണ് വേദപുസ്തകം പറയുന്നത്. ഇന്ന് യേശു ക്രിസ്തു എവിടെയാണെന്ന് ചോദിച്ചാൽ പിതാവിന്റെ, ദൈവമായ പിതാവിന്റെ വലതുഭാഗത്തിരിക്കുകയാ. അവിടെ ഇരുന്നു കൊണ്ട് അവൻ മധ്യസ്ഥമണയ്ക്കുകയാ. തന്നിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ട, തന്നിൽ വിശ്വസിച്ച് പാപമോചനം പ്രാപിച്ച് നിത്യതയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന തന്റെ ജനത്തിനു വേണ്ടി യേശു അവിടെ മധ്യസ്ഥത വഹിക്കുന്നു എന്ന് വേദപുസ്തകം പറയുന്നു. ഒരൊറ്റ മധ്യസ്ഥനേ ഉള്ളൂ. ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഒരുവൻ മാത്രം. സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദൈവപുത്രൻ. ദൈവത്തെ അറിയണോ? യേശുവിനെ അറിയണം. മാത്രവുമല്ല, മനുഷ്യന്റെ പൂർണ്ണത എന്താണെന്നറിയണമോ? യേശുവിനെ അറിയണം. കാരണം യേശുവാണ് പൂർണ്ണ മനുഷ്യൻ. ദൈവമായി പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായ യേശു ക്രിസ്തു. അതുകൊണ്ട് ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഒരുവൻ മാത്രമാണുള്ളത്, അത് യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിലൂടെ മാത്രമാണ് ഒരു വ്യക്തിക്ക് ദൈവസന്നിധിയിൽ ചെന്നെത്താൻ കഴിയുന്നത്. അതുകൊണ്ട് ആ വേദപുസ്തകം ഇങ്ങനെ പറയുന്നേ, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, ഞാൻ വഴിയല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തിച്ചേരുന്നില്ല. പ്രിയമുള്ളവരെ, അങ്ങനെ പിതാവിന്റെ സന്നിധിയിൽ മാനവകുലത്തിനു വേണ്ടി മധ്യസ്ഥമണയ്ക്കുന്ന യേശു ക്രിസ്തു എന്ന ഏക മധ്യസ്ഥൻ, ആധിപത്യം അവന്റെ തോളിലിരിക്കും. ഈ ഭൂമിയെ ഭരിക്കാൻ വരികയാണ്. യേശു ഭൂമിയിലേക്ക് വീണ്ടും വരും. എന്തിനാണെന്നറിയാമോ? ചൂള പോലെ കത്തുന്ന ഒരു ദിവസം സകല അഹങ്കാരികളും സകല ദുഷ്പ്രവർത്തിക്കാരും താളടിയാകുന്ന ഒരു ദിവസം ഉണ്ടാകാൻ പോകുന്നു. ഈ ഭൂമിയെ ന്യായം വിധിക്കുവാൻ യേശു ഭൂമിയിലേക്ക് വരുമെന്ന് ഇന്ന് ഈ ഉച്ച സമയത്ത് ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ. ഒരിക്കൽ മാനവകുലത്തിന്റെ പാപത്തെ പരിഹരിപ്പാൻ ഭൂമിയിലേക്ക് വന്ന യേശു ഇനി പാപത്തിന് പരിഹാരം വരുത്തുവാൻ ക്രിസ്തുയേശുവിനെ പരസ്യമായി നമുക്ക് വേണ്ടി നിർത്തിയിരിക്കുമ്പോ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് പാപക്ഷമ പ്രാപിച്ച് നിത്യജീവൻ പ്രാപിച്ച് നിത്യതയ്ക്ക് വേണ്ടി കാത്തിരിക്കാത്ത സകല ദുഷ്പ്രവർത്തിക്കാരെയും അഹങ്കാരികളെയും ന്യായം വിധിച്ച് ഈ ഭൂമിയിൽ ദൈവരാജ്യം സ്ഥാപിക്കുവാൻ യേശു ഇതാ വരാൻ പോവുകയാ. ഈ ഭൂമിയിലെ സകല ഭരണകൂടങ്ങൾക്കും അറുതി വരാൻ പോവുകയാ. ഇവിടെ ഭരിക്കുന്നത് LDFും UDFും മാറി മാറി ഭരിച്ചാലും BJP government ഭരിച്ചാലും ഇനി ട്രംപ് ഭരിച്ചാലും സകല ഭരണകൂടത്തിനും ഇവിടെ അറുതി വരാൻ പോവുകയാണ്. ഭൂമിയിലെ സകല ഭരണകൂടങ്ങൾക്കും അറുതി വരുത്തിക്കൊണ്ട് ഏത് ഇസങ്ങളുടെ പേരിലോ, ഏത് പ്രത്യയശാസ്ത്രത്തിന്റെ പേരിലോ, ഏത് ജനാധിപത്യ സംവിധാനങ്ങളോ എന്തുമാകട്ടെ, സകല ഭരണകൂടങ്ങൾക്കും അറുതി വരാൻ പോവുകയാ. യേശു ക്രിസ്തു രാജാതി രാജാവായി ഭൂമിയെ ഭരിക്കുവാൻ തന്റെ സകല ദൂത സംഘത്തോടുമൊപ്പം സകല സ്വർഗീയ ദൂതന്മാരോടുമൊപ്പം ഈ ഭൂമിയിലേക്ക് വരാൻ പോകുന്നു. യെരൂശലേമിൽ യേശു വീണ്ടും ആഗതമാകാൻ പോവുകയാണ്. രാജാതി രാജാവായി യേശു വരാൻ പോകുന്നു. ഭൂമിയിൽ യേശു ഭരിക്കാൻ പോവുകയാ. ഒന്നും രണ്ടും വർഷമല്ല, 1000 ആണ്ട്, ഒരു സഹസ്രാബ്ദം ഈ ഭൂമിയെ ഭരിക്കുവാൻ യേശു ഭൂമിയിലേക്ക് വരാൻ പോകുന്നു. സകല അധർമ്മികൾക്കും അന്തം വരുത്തി അനീതിയില്ലാത്ത, അഴിമതിയില്ലാത്ത, സ്വജനപക്ഷപാതമില്ലാത്ത നേരോടെ ന്യായം വിധിക്കുന്ന ഒരു ഭരണം ഈ ഭൂമിയിൽ സംഭവിക്കാൻ പോവുകയാ. നീതിയുള്ള ഒരു രാജാവ്, സമാധാന രാജാവ് ഈ ഭൂമിയെ ഭരിക്കാൻ പോവുകയാ. യേശു ഭൂമിയെ ഭരിക്കാൻ വരികയാ. 1000 ആണ്ട് ഈ ഭൂമിയിൽ അധർമ്മമില്ലാത്ത, അനീതിയില്ലാത്ത, നീതിയുള്ള ഒരു ഭരണം, ഒരു സമാധാന രാജാവിന്റെ ഭരണം, യേശുവിന്റെ ഭരണം ഈ ഭൂമിയിൽ നടക്കാൻ പോകുന്നുവെന്ന് ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ. ആർക്കാണ് ഈ ദൈവരാജ്യത്തിൽ പ്രവേശനം ലഭിക്കുക? ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ട യേശു ക്രിസ്തുവിനോട് ചേരുന്ന സ്നാനം സ്വീകരിച്ച് ആത്മാവിനെ പ്രാപിച്ച് വിശുദ്ധിയിൽ ജീവിക്കുന്ന ദൈവമക്കൾക്ക് ക്രിസ്തുവിനോടൊപ്പമുള്ള വാസമുണ്ട്. അങ്ങനെ വിശുദ്ധിയെ തികച്ചു നിൽക്കുന്ന ദൈവമക്കളെ ക്രിസ്തു തന്നോട് ചേർക്കുകയും ഈ 1000 ആണ്ട് വാഴ്ചയിൽ ഈ ഭൂമിയിൽ തന്റെ സഹസ്രാബ്ദ ഭരണത്തിൽ പ്രിയപ്പെട്ടവർക്ക്, തന്റെ വിശുദ്ധന്മാർക്ക് അവൻ രാജാക്കന്മാരായി ഭൂമിയിൽ വാഴുവാൻ അവകാശം നൽകുകയും ചെയ്യും. പ്രിയമുള്ളവരെ, ഇന്ന് ഇവിടെ കാണുന്ന സകല കൊലപാതകങ്ങളും തിന്മകളും, ഇവിടെ കാണുന്ന സകല മദ്യപാനവും സകലത്തിനും അറുതി വരുത്തിക്കൊണ്ട് ഒരു ശാശ്വതമായ മനോഹരമായ അധർമ്മമില്ലാത്ത അനീതിയില്ലാത്ത മനോഹരമായ ഭരണം ഭൂമിയിൽ സംഭവിക്കാൻ പോകുന്നു. യേശു രാജാതി രാജാവായി ഭൂമിയിൽ മടങ്ങി വരാൻ പോകുന്നു. പ്രിയമുള്ളവരെ, ഞങ്ങൾ കേൾക്കുന്ന ദേശനിവാസികളെ, നിങ്ങൾ ഒരുങ്ങിയിട്ടുണ്ടോ? നിങ്ങൾ ഒരുങ്ങിയിട്ടുണ്ടോ? യേശു രാജാവായി വരുമ്പോ ആ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ നിങ്ങൾ ഒരുങ്ങിയിട്ടില്ലെങ്കിൽ ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാ ദിവസം. യേശുവിനെ കൈക്കൊള്ളുക, യേശുവിൽ വിശ്വസിക്കുക, രക്ഷ പ്രാപിക്കുക. നിങ്ങളെയും ക്ഷണിക്കുന്നു. ഞങ്ങൾ അനുഭവിക്കുന്ന നിത്യമായ സമാധാനത്തിലേക്ക്, സന്തോഷത്തിലേക്ക്, നിത്യമായ ആനന്ദത്തിലേക്കും ഈ ഭൂമി, ഈ പ്രദേശവാസികളെയും ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.